തലസ്ഥാനത്തു നിന്നും കാണാതായ നാടോടി ദമ്പതികളുടെ മകൾ രണ്ട് വയസ്സുകാരി മേരിയെ പത്തൊമ്പത് മണിക്കൂറുകൾക്കൊടുവിൽ ഇക്കഴിഞ്ഞ ദിവസം രാത്രിയോടെ ഓടയിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഈ സംഭവത്തിൽ പുറത്തുവരികയാണ്. കുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ തുടരുന്നു. ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് പിന്നാലെ മാത്രമേ എന്തെങ്കിലും പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നതും. കണ്ടെത്തിയ ആശുപത്രിയിൽ കൊണ്ടുവന്നതിന് പിന്നാലെ അവിടെ വെച്ച് തന്നെ കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ നൽകിയെങ്കിലും കുഞ്ഞിത് ഛർദ്ദിച്ചു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പിന്നീട് കുഞ്ഞിന് ട്രിപ്പ് ഇട്ടു എന്നും ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിൽ തുടരേണ്ടതുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ കുട്ടിക്ക് ഇക്കഴിഞ്ഞ ദിവസം ഈ കുട്ടിയെ കാണാതായതിന് പിന്നാലെ ഭക്ഷണമോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇതിൻ കാരണത്താൽ ഈ കുട്ടിക്ക് നിർജ്ജലീകരണം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുമാത്രമല്ല, കുഞ്ഞ് ആരും അടുത്തില്ലാത്തതിനാൽ തന്നെ ഏറെ ഭയന്നിട്ടുണ്ട്. കൂടുതൽ സംസാരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കുഞ്ഞിനുള്ളത്. മറ്റു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും കുട്ടിയുടെ മാനസികവും ആരോഗ്യവും ഒക്കെ വീണ്ടെടുക്കേണ്ടതുണ്ട് എന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുകയാണ്. കുട്ടിയെ അഡ്മിറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. Paediatric gynaecology, paediatric medicine, paediatric surgery എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധരാണ് ഇപ്പോൾ ഈ കുഞ്ഞിനെ പരിശോധിക്കുന്നതും. ഭക്ഷണം കഴിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ മാത്രമാണ് ഈ കുഞ്ഞിനുള്ളതെന്ന് കുട്ടിയെ ആശുപത്രിയിൽ സന്ദർശിച്ചതിന് പിന്നാലെ മന്ത്രി വീണ ജോർജും വ്യക്തമാക്കി. കുട്ടിയുടെ സംരക്ഷണം ഉറപ്പാക്കുമെന്നും കുട്ടിയുടെ സഹോദരങ്ങളുടെയും സംരക്ഷണം സംബന്ധിച്ച് എല്ലാ തരത്തിലുള്ള ആശയവിനിമയം നടത്തുമെന്നും മികച്ച നിലയിൽ അന്വേഷണം നടത്തി കുട്ടിയെ കണ്ടെത്തി കേരള പോലീസിനെ അഭിനന്ദിക്കുന്നതായിട്ടായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അതേസമയം ചാക്കയിലെ റോഡരികിൽ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കുമൊപ്പം ഉറങ്ങിക്കിടന്ന കുട്ടിയെയാണ് ഞായറാഴ്ച അർദ്ധരാത്രിയോടെ കാണാതായത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി ഏഴരയോടെ അഞ്ഞൂറ് മീറ്റർ അകലെ ആറടിയിലേറെ ആഴമുള്ള ഒരു ഓടയിൽ ഉപേക്ഷിച്ച നിലയിലാണ് ഈ കുട്ടിയെ കണ്ടെത്തിയത്. പോലീസും മാധ്യമങ്ങളും പൊതുസമൂഹവുമെല്ലാം ജാഗ്രതയോടെ രംഗത്തിറങ്ങിയതോടെയാണ് പ്രതികൾ കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയതെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. പ്രതികളെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചതായിട്ട് തന്നെയാണ് പോലീസ് പറയുന്നതും. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെങ്കിലും ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തന്നെ തുടരുകയാണ്. തേൻ വിൽപ്പനയ്ക്കായി കേരളത്തിലെത്തിയ ബീഹാർ സ്വദേശികളുടെ കുട്ടിയാണത്. മാതാപിതാക്കൾക്കും മൂന്ന് സഹോദരന്മാർക്കും ഒപ്പമായിരുന്നു റോഡരികിൽ കുട്ടി ഉറങ്ങാൻ കിടന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലെ ബ്രഹ്മോസും വിമാനത്താവളവും ഒക്കെ ഉൾപ്പെടുന്ന ഏറ്റവും പ്രധാനമായ സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ് ചാക്ക. ഇവിടെയാണ് ഈ കുട്ടിയെ ഇവിടെ നിന്നാണ് ഈ കുട്ടിയെ കാണാതായത്. രാത്രി പന്ത്രണ്ട് മണിക്ക് പിന്നാലെ ഉറക്കമുണർന്ന പിതാവാണ് കുഞ്ഞിനെ കാണാതായത് വിവരം അറിയുന്നത്. രണ്ടരയോടെ പേട്ട പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. തുടർന്നാണ് ഈ കുഞ്ഞിനെ മഞ്ഞ സ്കൂട്ടറിൽ രണ്ടുപേർ ചേർന്ന് കൊണ്ടുപോയതായി സഹോദരന്മാർ പറഞ്ഞെങ്കിലും ലഭ്യമായ സി സി ടി വി ദൃശ്യങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല. മാത്രമല്ല, കുട്ടിയുടെ ദൃശ്യവും ഈ സി സി ടി വിയിലൊന്നും പതിഞ്ഞിട്ടില്ലായിരുന്നു. ഒരിക്കൽ തിരച്ചിൽ നടത്തി മടങ്ങിയ സ്ഥലത്ത് നിന്ന് തന്നെയാണ് രാത്രി കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി ഏഴരയോടെയാണ് പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. പോലീസ് തലസ്ഥാനമാകെ വ്യാപക പരിശോധന തന്നെ നടത്തിയിരുന്നു. അതേസമയം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നായിരുന്നു ഈ കുട്ടിയെ കണ്ടെത്തുന്നത്. നീണ്ട ഇരുപത് മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് സ്റ്റേഷൻ സമീപത്തുള്ള ഒരു ഓടയിൽ നിന്ന് ഈ കുട്ടിയെ കണ്ടെത്തിയതും. പ്രതികളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതിനുള്ള സൂചനകളൊക്കെ ലഭിച്ചു എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന വിശദീകരണം. അതുമാത്രമല്ല, ഇനി പുറത്തു വരേണ്ടിയിരിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഒന്ന്, കുട്ടി എങ്ങനെയാണ് ഈ കൊച്ചുവേളി ഭാഗത്ത് എത്തിയത്? മറ്റൊന്ന്, ആരാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്? എന്തിനാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്? ഇത്തരത്തിൽ തട്ടിപ്പ് സംഘം ഇപ്പോഴും കേരളത്തിൽ നിലവിലുണ്ടോ? ഈ തട്ടിപ്പ് സംഘങ്ങൾ എന്തുകൊണ്ടാണ് പോലീസിന്റെ വലയിൽ ഇത്ര സമയമായിട്ടും ആകാത്തത്? ഇതെല്ലാം തന്നെ ചോദ്യങ്ങളായി അവശേഷിക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും സൂചനകൾ ഒന്നും തന്നെ ലഭിച്ചില്ല എന്നാണ് പോലീസ് പറയുന്നത്. കുട്ടിയെ കാണാതായ സ്ഥലത്ത് സി സി ടി വി ഇല്ലാതിരുന്നത് വൻ തിരിച്ചടിയായെങ്കിലും ചാക്ക ഓൾ സയൻസ് ഭാഗത്തെ സി സി ടി വികൾ പരിശോധിക്കുന്നത് തുടരും. കുഞ്ഞ് സ്വമേധയാ നടന്നു പോയതാണോ അതോ ഇതിനു പിന്നിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ മാഫിയ സംഘങ്ങളുണ്ടോ എന്നതാണ് ഇനി പുറത്തു വരേണ്ടിയിരിക്കുന്ന വിവരങ്ങളും. News desk Karma News.